അപ്പോളോ 14 ലാൻഡ് ചെയ്തപ്പോൾ ചന്ദ്രനിൽ നിന്ന് കൂവിയതാര്? കേട്ടാ കേട്ടാ കേട്ടാ. നമസ്കാരം. ചന്ദ്രനിൽ മനുഷ്യൻ കാലുകുത്തിയിട്ടില്ല എന്ന ചർച്ചകൾ തകർത്ത് വാരി സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോൾ എനിക്കും ഇതിനെക്കുറിച്ച് ഒരു ആകാംക്ഷയായി, കൗതുകമായി. കുറേയധികം വീഡിയോകൾ ഞാൻ കണ്ടു. അപ്പം അതിനകത്തെല്ലാം എനിക്ക് കുറേ സംശയങ്ങളുണ്ടായി. അപ്പോളോ 11 ചന്ദ്രനിൽ എത്തിക്കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് സംശയങ്ങൾ എന്ന് പറയുന്നത്, എല്ലാവരെയും പോലെ തന്നെ പതാക പറക്കുന്നതിൻ്റെ രണ്ട് മൂന്ന് വീഡിയോകളുണ്ട്. അതിനകത്ത് പതാക പറക്കുന്നത് തന്നെയായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്പേസ് സ്യൂട്ടിൻ്റെ ആ ഷൂവിൻ്റെ പാദത്തിലുള്ള ആ ഒരു ഷേപ്പല്ല അവിടെ ചവിട്ടിയിരിക്കുന്നത്. ഇത് രണ്ടും രണ്ടാണ്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് ഒരു ചോദ്യം. അങ്ങനെ രണ്ട് ചോദ്യങ്ങളാണ്. ഇനി ഒരു ചോദ്യം കൂടിയുണ്ട്. ഈ പേടകം പറന്നുയർന്നപ്പോൾ ഏകദേശം 245 മൈൽ പൊക്കത്തിന് മുകളിൽ നിന്നും ഫോട്ടോ എടുത്തിരിക്കുന്നു. ഇതെങ്ങനെ എടുത്തിരിക്കുന്നു ഈ ഫോട്ടോ? അത്രയും വലിയൊരു കെട്ടിടം ഉണ്ടോ? എനിക്കറിയത്തില്ല കേട്ടോ. അത്രയും വലിയൊരു കെട്ടിടം ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ അങ്ങനെ എടുത്ത ഒരു ഫോട്ടോ ഉണ്ട്. ആ ഫോട്ടോ അത് ഞാൻ ഇതൊക്കെ ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് അപ്പോളോ 11-ഉമായി ബന്ധപ്പെട്ടിട്ട് ആളുകൾ മനുഷ്യൻ അവിടെ കാല് കുത്തിയിട്ടില്ല എന്ന് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ. പിന്നെ അവിടെ പോയി എന്ന് പറയാൻ വേണ്ടിയിട്ട് കുറേ വീഡിയോകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പോയിട്ട് ഉണ്ട് എന്ന് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പോയിട്ടില്ല എന്ന് പറയുക ഈ രണ്ട് മൂന്ന് തെളിവുകൾ. അതിന് പതാകയുമായി ബന്ധപ്പെട്ട് പറയുന്നത്, പതാകയിൽ ഒരു സ്റ്റീൽ റോഡ് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പറക്കുന്നത് നേരെ നിൽക്കാൻ വേണ്ടിയിട്ട്, പറക്കുന്നതായിട്ട് ഫീൽ ചെയ്യാൻ വേണ്ടി സ്റ്റീൽ റോഡ് വെച്ചിട്ടുണ്ടായിരുന്നതാണ്. പക്ഷെങ്കിൽ സ്റ്റീൽ റോഡ് വെച്ചിട്ട് കൂടി അത് വീശുന്നുണ്ടായിരുന്നു. ആ വീഡിയോ, ആ ഫൂട്ടേജ് ഞാൻ ഇതിനൊപ്പം ചേർക്കുന്നുണ്ട്. അത് അപ്പോളോ 14-ലെ ഫൂട്ടേജാണ് ചേർക്കുന്നത്. അങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളും എനിക്കും ഒരു സംശയം തോന്നിയ കാര്യമാണ്. അത് മൂന്നും ഞാൻ ഈ വീഡിയോയ്ക്കൊപ്പം ചേർക്കുന്നുണ്ട്. ഇത് കൂടാതെ എനിക്ക് തോന്നിയ മറ്റൊരു സംശയം, അത് അപ്പോളോ 11-ഉമായി ബന്ധപ്പെട്ടതല്ല, അപ്പോളോ 14-ഉമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയാണ്. ഞാൻ അപ്പോളോ 14-ൻ്റെ വീഡിയോ ഞാൻ മുഴുവനായിട്ടിരുന്ന് കണ്ടു. അതായത് നാസയുടെ ആർക്കൈവ്സിൽ നിന്ന് വരുന്ന വീഡിയോ നമ്മൾ ChatGPT-യോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ അവരിട്ട് തന്ന വീഡിയോസും ഞാൻ നേരത്തെ എടുത്തു വെച്ച വീഡിയോ രണ്ടും സെയിം ആണ്. ഈ രണ്ട് വീഡിയോയും ഇട്ട് കഴിഞ്ഞപ്പോഴത്തേന്, അല്ലെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കൊരു സംശയം തോന്നി. അതായത് അപ്പോളോ 14 ചന്ദ്രനിൽ ഇറങ്ങിയപ്പോൾ ലാൻഡിങ് സമയത്ത്, കറക്റ്റ് ലാൻഡ് ആകുന്ന സമയത്ത് ആരോ നിന്ന് കൂവുന്നു. ആരാ ഈ കൂവാനിരിക്കുന്നേ? ചന്ദ്രനിൽ നിന്ന് ആരെങ്കിലും കൂവും? ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞ ചിരിച്ച് ഞാൻ പണി തീർന്നു, ചിരിച്ചു പോയി.
അപ്പോളോ 14 ചന്ദ്രനിൽ കാലുകുത്തിയപ്പോൾ ഏതോ ഒരു മഹത് വ്യക്തി നിന്ന് കൂവുന്ന ഒരു വീഡിയോ ഞാനത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാണിക്കാം. ആ വീഡിയോ ഞാൻ എൻ്റെ വീഡിയോയ്ക്കൊപ്പം ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ ലൈവായിട്ട് തന്നെ ഞാനത് ഇതിൻ്റെ അകത്ത് എൻ്റെ ഫോണിൽ ഞാനതൊന്ന് പ്ലേ ചെയ്യുന്നതുമാണ്. അതായത് ഡച്ച് സ്റ്റീം മെഷീൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ഏകദേശം 24.7K subscribers ഉള്ള ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് ഞാൻ ഈ വീഡിയോ കാണുന്നത്. ഈ വീഡിയോ നമ്മൾ ChatGPTയിൽ അപ്പോളോ 14-ൻ്റെ ലാൻഡിങ് വീഡിയോ ലിങ്ക് എന്ന് പറഞ്ഞ് ചോദിച്ചു കഴിഞ്ഞാൽ അവർ തരുന്നത് ഈ വീഡിയോ തന്നെയാണ്. അതുപോലെ തന്നെ ഈ അപ്പോളോ 14-ൻ്റെ ലാൻഡിങ് വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊക്കെ നമുക്ക് ഈ കൂവുന്ന സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതൊന്ന് പ്ലേ ചെയ്യുകയാണ്. ഏകദേശം ഞാനൊരു 4 മിനിറ്റ് ആകുമ്പോഴത്തേനാണ് കേട്ടോ കൂവുന്നത്. ഇത് കണ്ടോ, ഇവിടം മുതൽ ലാൻഡിങ് ആണ്, അതതിൻ്റെ ലാൻഡിങ് ആണ് കാണിക്കുന്നത്.
Looks good from here. 16 feet per second, 500 feet, 15 feet per second. It looks good. Your fuel is good at 10%. Okay, let's take it over. Move okay. Yeah, I think so. You're through 320.
Land ചെയ്യാൻ പോവുകയാണ്.
Okay, you can give it a few clicks. You're through 200 feet. 8 per second. That looks good. No level here. 9% fuel looks great. Okay, looks like you're going right over the middle of triplet. You're 170 feet out, 2 feet per second down, 8% fuel. You're looking good. Okay, babe. Okay, 170 feet and holding. About 1 foot per second down. Want to speed it up a little bit. Yeah, I'm going to move forward. Okay.
ഏകദേശം ലാൻഡിങ് ആയി.
Okay, 7% fuel. Okay, you're still at 170 feet indicated. Right down. Okay, you can move on forward. You're just barely crossing north triplet. Barely crossing north triplet. 6% fuel, okay. 150 feet. Proceed this quantity light. Okay. Low level. All right. And you can land over here. There's some dust now. 110 feet. 3 feet per second down. Great. 6%. There's good dust. You're on your own. Down. Start down. Okay. It's 90
ശകലം ഓടിച്ചു വിടുകയാണ്.
feet. 4 feet per second, Feet per second now.
ആകാറായി.
Okay, down. Looking great. 60 seconds. Great pitch. Okay, 50 feet down. 50 feet. In good shape. 3 feet per second. 40 feet. 3 feet per second. 30. 3 feet per second. Looking great. 20 feet. 10. 3 feet per second. Contact down. Is stop. Three. Pro. Auto. Auto. We're on the surface. Okay, we made a good landing.
കേട്ടോ കേട്ടോ കേട്ടോ.
Roger, 413 plus
so ഒന്നുകൂടെ ചന്ദ്രനിൽ ആരോ ഉണ്ട്.
60 seconds. Okay, 50 feet down. 50 feet. In good shape. 3 feet per second. 40 feet. 3 feet per second. 30. 3 feet per second. Looking great. 20 feet. 10. 3 feet per second. Contact down. Is stop. Three. Pro. Auto. Auto. We're on the surface. Okay, we made a good landing.
കേട്ടോ കേട്ടോ.
413 plus get down.
ഇത് കേൾക്കുമ്പം സത്യം പറഞ്ഞാൽ നമുക്കൊരു എന്തോ ഒരു വല്ലാഴിയ പോലെ. ഇത് പക്ക ഉടായിപ്പല്ലേ? ആരെ ചന്ദ്രനിൽ നിന്ന് കൂവുന്നേ? അപ്പോളോ 14 ലാൻഡിങ് ടൈമിൽ ആരാണ് ഈ കൂവുന്നേ? അതൊരു അത്ഭുതമായിട്ടില്ലേ? ആ സൗണ്ട് എവിടെ നിന്ന് വന്നേ? അത്രയും നേരം നമ്മൾ കേട്ട സൗണ്ട് മൊത്തം മറ്റേ വോക്കി ടോക്കിയിൽ സംസാരിക്കുന്ന സൗണ്ടാണ് നമ്മൾ കേട്ടത്. ഒരു റേഡിയോയിൽ കേൾക്കുന്ന പോലെ അല്ലെ ആ ഒരു രീതിക്കുള്ള സൗണ്ട് നമ്മൾ കേട്ടത്. പെട്ടെന്ന് ഇത് ലാൻഡിങ് കറക്റ്റ് ഇതാ ഇങ്ങനെ വന്ന് ലാൻഡ് ചെയ്തപ്പോൾ ആരോ നിന്ന് കൂവി. ആരായി കൂവുന്നേ? അപ്പോൾ ഇതിനകത്ത് എന്തോ ഇല്ലേ? അപ്പോളോ 14 ലാൻഡ് ചെയ്തപ്പോൾ ചന്ദ്രനിൽ നിന്ന് കൂവിയതാര്? ആരായിരിക്കും കൂവിയത്? നിങ്ങൾ ഈ വീഡിയോകളൊക്കെ പരിശോധിച്ച് നോക്കട്ടെ. എനിക്ക് തോന്നിയൊരു സംശയമാണിത്. നമ്മളൊരു വീഡിയോ എടുക്കുമ്പോൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോഴത്തേന് ഈ ഒച്ച വെക്കത്തില്ല, നമ്മൾ റോങ് ആയിട്ട് എന്തെങ്കിലും കാര്യം ചെയ്യുമ്പോഴത്തേന്, അല്ലെങ്കിൽ അത് വണ്ടി റിവേഴ്സ് എടുക്കുമ്പോൾ കറക്റ്റ് ആയെന്ന് പറഞ്ഞ് പുറകെ നോക്കി തരുന്ന ഒരാളുണ്ടെങ്കിൽ അയാളെ നിന്ന് കൂവത്തില്ല എന്ന് പറഞ്ഞതുപോലെ അപ്പോളോ 14 ലാൻഡ് ചെയ്തപ്പോൾ ചന്ദ്രനിൽ നിന്ന് കൂവിയത് ആര്? അപ്പോൾ നേരത്തെ അവിടെ മനുഷ്യനുണ്ടോ? ഇത് എവിടെ നിന്ന് ഈ സൗണ്ട് വന്നു എനിക്കറിയത്തില്ല കേട്ടോ. ഇനി ഞാൻ പറയുന്നത് തെറ്റാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. ഏകദേശം ഈ വീഡിയോ പോസ്റ്റ് ചെയ്തത് 5 വർഷം മുമ്പത്തെയാണേ. 5 വർഷം മുമ്പ് ഡച്ച് 5 വർഷം മുമ്പ് ഡച്ച് സ്റ്റീം മെഷീൻ എന്നും പറയുന്ന ഒരു ചാനൽ, ആ ചാനലിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ നൽകുന്നതായിരിക്കും. അതാണ് ഇതാണ് ആ ചാനൽ. ഈ ചാനലിൽ ആണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. ചാറ്റ് GPTയോട് ചോദിച്ചു കഴിഞ്ഞപ്പം പുള്ളി എനിക്ക് ഇട്ട് തന്ന വീഡിയോയും ഇത് തന്നെയാണ്. കണ്ടോ, ഇതാ ഇത്. അപ്പം ഈ വീഡിയോ ആണ് എനിക്ക് ഇട്ട് തന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് എനിക്കറിയത്തില്ല. പക്ഷെങ്കിൽ ആരാണ് ചന്ദ്രനിൽ ഈ സാധനം ലാൻഡ് ചെയ്തപ്പോൾ കൂവിയത്? നേരത്തെ വന്ന ആരെങ്കിലും അവിടെ സ്റ്റക്കായി പോയതാണോ? ഏയ്, നമ്മുടെ അറിവിൽ അങ്ങനെ ഇല്ല കേട്ടോ. ഇനി എന്താ സംഭവിച്ച്? അങ്ങനെ ഒരു വാക്കി ടോക്കി കൂടി അല്ലാണ്ടൊരു കൂവുന്ന സൗണ്ട് അത് എവിടെ നിന്ന് വന്നു? അതല്ലേ നമ്മളൊന്ന് അന്വേഷിക്കേണ്ട കാര്യമല്ലേ? എവിടെ നിന്നാ സൗണ്ട് വന്നേ? ഡച്ച് സ്റ്റീം മെഷീൻ എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ നമ്മൾ കണ്ട വീഡിയോയാണിത്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾ കയറി 4 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ വീഡിയോ കണ്ടാൽ മതി. 4-ാം മിനിറ്റിൽ ആള് പോകുന്നു ചന്ദ്രനിൽ നിന്ന്.
A little bit.
Okay, I'm going to move forward.
Okay. Okay, 7% fuel. Okay, you're still at 170 feet indicated.
Starting down.
Okay, you can move on forward. You're just barely crossing north triplet. Barely crossing north triplet. 6% fuel, okay, 150 feet. There's descent quantity light.
Okay.
Low level.
All right.
And you can land over here. There's some dust now, 110 feet. 3 feet per second down. You're looking great, great, great. 6%. There's good dust. You're on your own. It's looking good.
Starting down. Starting down.
Okay. It says 90 feet, 4 feet per second, 5 feet per second down. Plus down, looking great.
Okay.
60 seconds.
We're in good shape.
Okay, 50 feet down, 50 feet,
We're in good shape, too.
3 feet per second, 40 feet, 3 feet per second, 30, 3 feet per second, looking great, 20 feet, 10, 3 feet per second, contact down.
To stop.
Great.
Pro. Auto. Auto.
We're on the surface.
Okay, we made a good landing.
Roger, Antares.
Auto. Auto.
We're on the surface.
Okay, we made a good landing.
Roger, Antares.
Auto. Auto.
We're on the surface.
Okay, we made a good landing.
Roger, Antares.
സംഭവം അത്ഭുതം തന്നെയാണ്, മഹാത്ഭുതം തന്നെയാണ്.
അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ യൂട്യൂബിൽ പുതിയതായിട്ട് ഒരു അപ്ഡേഷൻ വന്നിട്ടുണ്ട്. വീഡിയോകൾ ഹൈക്ക് ചെയ്യാം. കമൻറ്റ് വരുന്ന കമൻറ്റ് ഒന്ന് ഡ്രാഗ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹൈക്ക് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഹൈക്ക് ചെയ്ത ഈ വീഡിയോ നിങ്ങൾ കൂടുതൽ ആളുകളിലേക്ക് എത്തും. അതുകൊണ്ട് എൻ്റെ വീഡിയോ കാണുന്ന പ്രിയപ്പെട്ടവർ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾ വീഡിയോയ്ക്ക് അടിയിൽ കമൻ്റ് ഇടണം. ഇനി മുതൽ നിങ്ങൾ എൻ്റെ വീഡിയോ കാണുമ്പോൾ ഒരു ഹൈക്കും കൂടെ കൊടുത്തേക്കണം. അപ്പോൾ നിങ്ങളുടെ പിന്തുണ ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you so much. Video maximum share ചെയ്യുക.